നമസ്കാരം. We love സിനിമയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ ഗാനം മറക്കുമോ എന്ന സെഗ്മെന്റിൽ ഞങ്ങൾ ഒരു പുതിയ വിശേഷം നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു പ്രദേശത്ത് വളരെ ചുരുക്കം ചില വീടുകളിൽ മാത്രം TV ഉള്ള കാലം. അന്ന് വളരെ കുറച്ച് ഡൽഹി റിലേയിൽ നിന്ന് വരുന്ന പ്രോഗ്രാമാണ് നമ്മൾ കാണാറ്. ഇതിഹാസ കഥകളായ മഹാഭാരതവും രാമായണവും ഹീമാനും ഒക്കെ കണ്ടിരുന്ന കാലം. ഞായറാഴ്ച ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ മഹാഭാരത് കഥ ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഓടുകയാണ് ആ ടിവിയുള്ള വീട്ടിലേക്ക്, അല്ലെ? ഈ മഹാഭാരതത്തിന്റെ സംഗീതത്തിൽ ഭാഗഭാക്കായ ആ സംഗീത സംവിധായകന് മലയാളവുമായി അഭേദ്യമായൊരു ബന്ധമുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ പരാമർശിക്കുന്നത്. അത് നിങ്ങൾക്ക് പകരുവാനായി സംഗീത സംവിധായകൻ ജോസ് കടവലിനെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമ്മൾ ഈ മഹാഭാരതം സീരിയലിൽ കാണുമ്പോൾ നമ്മളെ അട്രാക്ട് ചെയ്യുന്ന ഒരു രംഗമുണ്ട്. ഏത് സിനിമയിലും ഒരു വില്ലന്റെ എൻട്രി എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീൽ ഉണ്ടാക്കുന്ന ഒരു സിനിമ.
മഹാഭാരതത്തിലെ വില്ലൻ എന്ന് പറഞ്ഞാൽ ദുര്യോധനൻ.
ദുര്യോധനൻ, അദ്ദേഹത്തിന്റെ എൻട്രിയാണ് രാജ്കമൽ അതിവിദഗ്ധമായ രീതിയിൽ ചെയ്തിരിക്കുന്നത്.
വില്ലൻ ദുര്യോധനാണല്ലോ.
താം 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 എന്ന് പറയുന്ന ഒരു ഫീൽ കൊടുക്കുന്നൊരു BGM, അത് രാജ്കമൽ സാറിന്റെ കോൺട്രിബ്യൂഷനാണ്. അദ്ദേഹം രാജസ്ഥാനിലെ ജോധ്പൂരിലാണ് 1923-ലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്താണ് അദ്ദേഹം ജനിച്ചത്.
ജനിച്ചത്
2005-ൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയി.
വിട്ടു പിരിഞ്ഞു പോയി.
എന്നാൽ അദ്ദേഹത്തിന് മലയാളവുമായ ഒരു അഭേദ്യമായ ബന്ധമുണ്ട്.
ഈ രാജ്കമൽ ഈ മഹാഭാരതത്തിന്റെ സംഗീത സംവിധായകൻ
രാജ്കമൽ സംഗീത സംവിധായകൻ അദ്ദേഹം മലയാളത്തിൽ ചെയ്ത നമ്മുടെ ബിച്ചു സാറുമായിട്ട് ചേർന്ന് നിന്ന ബിച്ചു സാറാണ് അതിന്റെ തിരുമലയാണ് അതിന്റെ രചന.
വിചിത്രമ സാർ. ഏത്
കല്യാണി മുല്ലേ നീയുറങ്ങൻ മണിക്കിനാവിൻ മഞ്ചലിൽ, ആഴിയുന്ന സിനിമയിലാണ്.
ഇത്? ആഴി എന്ന ചിത്രം.
മണിക്കിനാവിൻ മഞ്ചലിൽ കല്യാണി മുല്ലേ നീയുറങ്ങൻ മണിക്കിനാവിൻ മഞ്ചലിൽ. അതിൻ്റെ അനുപല്ലവി വളരെ മനോഹരമാണ്. വളപ്പൊട്ടിനോടും കഥകൾ പറയും തുടിക്കുന്ന ഹൃദയം നീ, ലല്ലലലാലേ ലാലലലാ ലലലലലലലം.
ഇത് 1985-ലാണെന്ന് തോന്നുന്നു. കുഞ്ചാക്കോ ബോബൻ സംവിധാനം ചെയ്ത് തിലകനും ക്യാപ്റ്റൻ രാജുവും ഒക്കെ അഭിനയിച്ച ചിത്രം ആഴി.
ക്യാപ്റ്റൻ രാജു.
പക്ഷെ ഇതിന്റെ സംഗീത സംവിധായകൻ ഈ മഹാഭാരതത്തിന്റെ സംഗീത സംവിധായകനാണെന്ന് എത്ര മലയാളികൾക്കറിയാം?
തീർച്ചയായിട്ടും അതൊരു സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു അദ്ദേഹത്തിന് അധികം അവസരം പിന്നെ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. വളരെ മനോഹരം.
അല്ല, പുള്ളി പക്ഷെ വേറെ പാട്ടുകൾ ഹിന്ദിയിലും മറ്റു ഭാഷ.
ഹിന്ദിയിൽ മന്ദിർ അരേ ഹിന്ദിയിൽ ഒത്തിരി ഭജൻ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഭജൻസ്.
ഭജൻസ് ഒത്തിരി, കൃഷ്ണന്റെ ഭജൻസ് ഒക്കെ ഒത്തിരി അദ്ദേഹം ചെയ്തു. പിന്നെ അദ്ദേഹത്തിന്
ഈ ആഴി എന്ന ചിത്രത്തിന് ശേഷം പിന്നീട് അദ്ദേഹം മലയാളത്തിലെ ഒരു സിനിമയും ചെയ്തിട്ടില്ല.
ഇല്ല, മലയാളത്തിൽ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. ബട്ട് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത് ഈ കല്യാണി മുല്ലേ നീ ഉറങ്ങൂ മണിക്കിനാവിൻ മഞ്ചൽ. ശരിക്ക് നമ്മൾ നേരത്തെ മുമ്പത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഇതിന്റെ വരികൾക്കും ഒരു പ്രത്യേകതയില്ലേ, കല്യാണി മുല്ലേ നീ ഉറങ്ങൂ മണിക്കിനാവിൻ മഞ്ചലിൽ, ഒരു വയലാർ ടച്ച് പോലെയൊക്കെ നമുക്ക് തോന്നും.
ബിച്ചു സാറിന്റെ വരില്ല. പക്ഷെ ബിച്ചു വയലാറിനോളം അല്ലെങ്കിലും നമുക്ക് ഒരുപാട് നല്ല ഗാനങ്ങൾ ഒരു
ബിച്ചു പക്ഷെ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ഒരു പക്ഷേ ആ ഒരു ഗണത്തിലാണ് നമ്മളതിനെ കൊണ്ടു ചെന്നെത്തിക്കുന്നത്.
ആ വരികൾ ആ ഗണത്തിലൊക്കെ.
പക്ഷെ അല്ല, ഇത് ബിച്ചു സാറിന്റെ അതുല്യമായ എല്ലാം അത്
അല്ല, ബിച്ചു സാറ് എല്ലാ പാട്ടും എഴുതും. ഓലത്തുമ്പത്തിരുന്ന് ഊഞ്ഞലാടും എഴുതും ബിച്ചു സാറ്. ലാളിത്യമുള്ള പാട്ടുകൾ എഴുതും, ഭയങ്കരമായ വരികളും എഴുതും. വളരെ
മൈനാകം കടലിൽ നിന്ന് വരും ബിച്ചു സാർ, നിറമുള്ള മേഘങ്ങളാ
നമ്മള് സംഗീത സംവിധാനം നിന്ന് വിട്ടുപോയി, ബിച്ചു സാറിലേക്ക് പോയി.
സത്യം പറഞ്ഞല്ലേ നമ്മള് അവരെ കൂടെ കുറിച്ച്, ബിച്ചു സാറിനെ കുറിച്ചോ എഴുതിയ ആളിനെ കുറിച്ചൊക്കെ പരാമർശിക്കുന്നതും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അല്ല അല്ല, തീർച്ചയായും
കാരണം ഈ കല്യാണി മുല്ലേ നീ ഉറങ്ങുന്നു, ഞാൻ അന്ന് ഈ പാട്ടാദ്യം കേൾക്കുമ്പോൾ ഞാൻ ഇത് വയലാറോ ONV സാറോ ഒക്കെ എഴുതിയിരിക്കും എന്നാണ് ചിന്തിച്ചിരുന്നത്.
എഴുതിയായിരിക്കും.
പക്ഷേ പിന്നെയാണ് മനസ്സിലാക്കുന്നത്, നമ്മൾ സംഗീതത്തെ ഗൗരവമായി സമീപിച്ചപ്പോഴാണ് ഇതിൻ്റെയൊക്കെ വരികൾ അതിൻ്റെ ആണെന്ന് മനസ്സിലാകുന്നത്.
അല്ല, പല പാട്ടുകളും ഇന്നയാളുടെ ആണെന്ന് മനസ്സിലാക്കാൻ
ആഴിയല്ലോ ഹൃദയം, ഇതൊരു മഹാഭാരതം ടച്ചുണ്ട്.
ഉണ്ട്. അതെ അതെ, ഭാരത് കഥ.
ഇത് മഹാഭാരത് കഥ എന്ന് പറയാം. ആഴിയല്ലോ ഹൃദയം എന്ന് പറയുന്ന അതും ആഴിയിലെ പാട്ടാണ് രാജ് കമൽ സാർ ചെയ്ത 2, 3, 4 പാട്ടാണ്
ആഴില് രണ്ട് പാട്ടുണ്ടല്ലോ, മൂന്ന് പാട്ടുണ്ട്. എല്ലാം പുള്ളി തന്നെയാണ് ചെയ്തത്. എനിക്കറിയാം, ബാനർ കുഞ്ചാക്കോ ആണ്, മോസസ് എന്ന് പറയുന്ന ഒരാളാണ് സ്ക്രിപ്റ്റ്.
അദ്ദേഹം. ആ സ്ക്രിപ്റ്റ് അല്ലേ?
കുറെയൊക്കെ ഓർമ്മ ശരിയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ. എന്തായിരുന്നാലും അത് ഇത് വാസം പറഞ്ഞാല് ആർക്കും അറിയില്ല. ഈ മഹാഭാരതം അന്ന് ഓടി നടന്ന കണ്ട ആൾക്കാരായിരുന്നു ഈ മലയാളത്തിൽ പുള്ളി ഒരു പാട്ട് ചെയ്യുന്ന ഒരിക്കലും ഒരു വിചാരിച്ചിട്ടുണ്ട്.
ഈ മഹാഭാരതം കണ്ട ആളുകൾ ഒരുപക്ഷെ നമ്മൾ അവരെ അങ്ങ് വില കുറച്ച് കാണുന്നതല്ല, ഒരുപക്ഷെ അവർ നോട്ട് ചെയ്തിട്ടുണ്ടാകാം.
അല്ല അല്ല,
പക്ഷെ യഥാർത്ഥത്തിൽ ഗൗരവമായി ഇത് രാജ് കമൽ സാറിന് കൊടുക്കേണ്ട ഒരു ബഹുമതി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
കൊടുത്തില്ല. അത് പലരും പലർക്കും അർഹിക്കുന്ന പ്രാതിനിധ്യവും പ്രാധാന്യവും ഒന്നും പല മേഖലകളിലും കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. എല്ലാ ടെക്നീഷ്യൻസ് ആയാലും സംഗീത സംവിധായകരായാലും എഴുത്തുകാരായാലും നടന്മാരായാലും ഒക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതൊക്കെ എന്നിരുന്നാലും പക്ഷേ ജനങ്ങൾ ഓർക്കുമല്ലോ അവരുടെ കാലശേഷവും ഈ പാട്ടുകളിലൂടെ അല്ലെങ്കിൽ വരികളിലൂടെയൊക്കെ അവർ ഓർക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം.
തീർച്ചയായിട്ടും. പോലും അലകളെഴുതും ആഴിയല്ലോ ഹൃദയങ്ങൾ.
അലകൾ പോകും അലകളെഴുതും ആഴിയല്ലോ ഹൃദയങ്ങൾ, നീയുറങ്ങൻ മണിക്കിനാവിൻ മഞ്ചലിൽ, മണിക്കിനാവിൻ മഞ്ചലിൽ. വളപ്പൊട്ടിനോടും കഥകൾ പറയും തുടിക്കുന്ന ഹൃദയം നീ, അമ്മതൻ കയ്യിൽ ലാലലാലി ലലലലലലലേ.
ഇതാണ് രാജ്കമൽ എന്ന അതുല്യ പ്രതിഭ.
മനസ്സിലെ മാമ്പൂ ഇതളിൽ കിനിയും മകരന്തമല്ലേ നീ,
1923 ജനിച്ച് 2005 നമ്മെ വിട്ടുപിരിഞ്ഞു പോയി.
അമ്മതൻ ജീവിത വാനിൽ വിരിയും അമ്പിളിക്കലയെ
മഹാഭാരതത്തിലൂടെ മലയാളികളും ഈ അതുല്യ പ്രതിഭയെ ഓർക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം മലയാളത്തിന് സമ്മാനിച്ച ആഴി എന്ന ചിത്രത്തിലെ ഗാനം പോലും മലയാളികൾക്കറിയില്ല.
നീയുറങ്ങൂ മണിക്കിനാവിൻ മഞ്ചലിൽ,
എന്തായിരുന്നാലും ഇത്തരത്തിൽ ഹിന്ദിയിലുമൊക്കെ അദ്ദേഹം ഒരുപിടി നല്ല ഗാനങ്ങൾ സംഗീതം ചെയ്തിട്ടുണ്ട്.
മണിക്കിനാവിൻ മഞ്ചലിൽ കല്യാണി മുല്ലേ നീയുറങ്ങോ മണിക്കിനാവിൻ മഞ്ചലിൽ.
ആ മഹാപ്രതിഭയ്ക്കുള്ള ട്രിബ്യൂട്ടാണ് വി ലവ് സിനിമയുടെ ഈ എപ്പിസോഡ്. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.